പട്ടാമ്പി ടൌണിലെ പാർക്കിംഗുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ നടപടികളുമായി നഗരസഭ രംഗത്ത് പാർക്കിംഗ് ഏരിയകൾ നിശ്ചയിച്ചുള്ള ബോർഡുകൾ ഉടൻ തന്നെ സ്ഥാപിക്കും പാർക്കിംഗുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ലെന്നും നഗരസഭ ചെയർപേഴ്സണോ ലക്ഷ്മിക്കുട്ടിയും വൈസ് ചെയർമാൻ ടി പി ഷാജിയും വ്യക്തമാക്കി പട്ടാമ്പി ടൌണിൽ പാർക്കിംഗുമായി ബന്ധപ്പെട്ട് പോലീസ് സ്വീകരിക്കുന്ന നടപടികൾക്കെതിരെ വ്യാപക പരാതികൾ ഉയർന്നിരുന്നു ഇതിനെതിരെ വ്യാപാരികൾ പ്രത്യക്ഷ സമരപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു ഇതേ തുടർന്നാണ് നഗരസഭ ചൊവ്വാഴ്ച ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം വിളിച്ചു യോഗത്തിൽ അനധികൃത പാർക്കിംഗിനെതിരെയുള്ള നടപടികൾ തുടരാനാണ് തീരുമാനം ടൌണിൽ പാർക്കിംഗുമായി ബന്ധപ്പെട്ട ബോർഡുകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചതായും നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മി വൈസ് ചെയർമാൻ ടി പി ഷാജിയും അറിയിച്ചു ടൗണിലെ എവിടെയെല്ലാം പാർക്ക് ചെയ്യാമെന്നതും അടയാളപ്പെടുത്തും പഴയ മാർക്കറ്റ് റോഡിനോട് ചേർന്നുള്ള നഗരസഭയുടെ സ്ഥലത്ത് സൗജന്യ പാർക്കിങ്ങിനായി അനുവാദം നൽകുന്നുണ്ട് അതേസമയം പഴയ കെ ബസ് സ്റ്റാൻഡിൽ പേ പാർക്കിംഗ് തന്നെ തുടരുമെന്നും ഇവർ വ്യക്തമാക്കി ഗതാഗത കുരുക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് ഇവിടെ വെച്ചിട്ട് ഒരു ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ചേർന്നിട്ടുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കുറേ ഭാഗങ്ങൾ ആയി എന്താ പാർക്കിങ്ങിനും അതുപോലെ നോ പാർക്കിങ്ങിനായി സ്ഥലങ്ങൾ നമ്മൾ തീരുമാനം എടുത്തിട്ടുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ സി ഐക്കതിൻ്റെ സ്ഥലങ്ങളൊക്കെ നമ്മൾ കൈമാറിയിട്ടുണ്ട് നോ പാർക്കിംഗ് ബോർഡുകൾ വെക്കാനുള്ള തീരുമാനം ഇന്ന് എടുത്തിട്ടുണ്ട് നമുക്കറിയാം പട്ടാമ്പിയിൽ നിന്ന് വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്ന റോഡിലെ കുഴികൾ ഏകദേശം ഇന്ന് അടച്ച് കമാനം വരെ എത്തിയിട്ടുണ്ട് ഇന്ന് ഇന്ന് രാത്രിയോട് കൂടിയിട്ട് അത് ഫുള്ളായിട്ട് ബസ് സ്റ്റാൻഡ് വരേക്കും അത് എത്തിക്കും എന്നുള്ളതാണ് നമ്മുടെ പി ഡബ്ല്യു ഡി ഭാഗത്തു നിന്ന് കെ ആർ എഫ് ബി ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള അവരുടെ തീരുമാനം പറഞ്ഞിട്ടുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ സാധിക്കും അതോടൊപ്പം തന്നെ നമ്മുടെ എന്താ മറ്റ് ഇപ്പോൾ മഴയായി ബന്ധപ്പെട്ടും പാലത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ അടുത്ത പത്തൊമ്പതാം തീയതിയോട് കൂടിയിട്ട് അതിൻ്റെ ടെൻഡർ ഓപ്പൺ ചെയ്യുകയും അതിൻ്റെ പണി തുടങ്ങുകയും ചെയ്തതിൽ തന്നെ നമുക്ക് ഒരുവിധം ട്രാഫിക് ജാമുകളെല്ലാം മാറ്റാൻ സാധിക്കും എന്നുള്ളതാണ് വിശ്വസിക്കുന്നത് അതോടൊപ്പം തന്നെ നമ്മൾ തിരഞ്ഞെടുത്ത ഭാഗങ്ങളൊക്കെ അതായത് കേന്ദ്രങ്ങൾ നമ്മൾ ഇന്ന് തീരുമാനം എടുത്തിട്ടുണ്ട് പാർക്കിംഗ് ഏരിയകളും നോ പാർക്കിംഗ് ഏരിയകളും അവിടെ മാത്രമേ ഇനി ബൈക്കും കാറുകളും വയ്ക്കാൻ പറ്റുകയുള്ളൂ നമ്മുടെ നഗരസഭയുടെ കീഴിലുള്ള സ്ഥലത്ത് ഫ്രീ ആയി കൊണ്ട് തന്നെ പാർക്കിങ്ങിന് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട് അതോടൊപ്പം തന്നെ മറ്റു ഭാഗങ്ങളിലൊക്കെ കുറച്ച് സ്ഥലങ്ങൾ നമ്മൾ തീരുമാനം ആ ഭാഗങ്ങളിലൊക്കെ മാത്രമേ ഇനി മുതൽക്ക് പാർക്കിംഗ് അനുവദിക്കുന്നുള്ളൂ ഈ ഒരു രീതിയിൽ പോവുകയാണെങ്കിൽ നമ്മുടെ പട്ടാമ്പി ടൗണ് ഏർ വളരെയധികം ഗതാഗത കുരുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും എന്നുള്ളതാണ് പറയാനുള്ളത് പട്ടാമ്പി ടൗണിലെ ഗതാഗത കുരുക്ക് അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് വ്യാപാരികൾ ഓട്ടോ തൊഴിലാളികൾ ബസ് ഓണേഴ്സൊക്കെ പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ പതിനെട്ടാം തീയതി കമ്മിറ്റി ചേർന്ന് വളരെ വിശദമായ ചർച്ച നടത്തിയാണ് ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അന്ന് പി ഡബ്ല്യു ഡിയോട് റോഡ് കുഴികളടക്കാനും നഗരസഭാ റോഡുകൾ അടിയന്തരമായി റിപ്പയർ ചെയ്യാനും ഒക്കെ അന്ന് തീരുമാനമെടുത്തു നഗരസഭ അന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ നഗരസഭ ഏറ്റെടുത്തിട്ടുള്ള പ്രവർത്തികൾ ആരംഭിക്കാൻ അന്ന് സാധിച്ചിട്ടുണ്ട് അതിനുശേഷം പി ഡബ്ല്യു ഡി അതിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നുണ്ട് ഒന്നോ രണ്ടോ ദിവസത്തിനകം തന്നെ പരിപൂർണമായി പട്ടാമ്പി നഗരത്തിലെ റോഡുകൾ ഗതാഗത യോഗ്യമാക്കാനുള്ള പ്രവർത്തികളുമായി മുന്നോട്ട് പോകുന്നുണ്ട് നമ്മളൊന്നും പ്രതീക്ഷിക്കാതെ ഉണ്ടായിട്ടുള്ള പ്രളയത്തിന്റെ അടിസ്ഥാനത്തില് പട്ടാമ്പി പാലത്തിന്റെ കൈവരികൾ ത തകർന്നതിൻ്റെ അടിസ്ഥാനത്തില് ഒരു വഴി മാത്രമാണ് വാഹനങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കുന്നത് ആയതുകൊണ്ട് തന്നെ പട്ടാമ്പിൽ രൂക്ഷമായ രീതിയിലുള്ള ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട് അപ്പോൾ പല സ്ഥലങ്ങളിലും അനധികൃത പാർക്കിങ്ങൾ പാർക്കിങ്ങുകളുണ്ട് അതുപോലെ തന്നെ പല വാഹനങ്ങളും റോഡിൻ്റെ സൈഡിൽ പാർക്കിംഗ് അല്ലാത്ത സ്ഥലത്ത് നിർത്തിയിടുന്നതൊക്കെ തന്നെ ഈ ടൗണിലെ ഗതാഗത കുരു കുരുക്ക് വർദ്ധിപ്പിക്കുന്നത് കൊണ്ടാണ് കർശനമായ നടപടികളുമായിട്ട് പോലീസ് മുന്നോട്ട് പോയത് ഈ പോലീസിൻ്റെ ഇത്തരത്തിലുള്ള പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് വ്യാപാരികളുമായി ചില്ലറ വിഷയങ്ങളുണ്ടാകുകയും അത് ഒരു സമരത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമൊക്കെ നിലവിലുണ്ടായി അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുനിസിപ്പൽ ചെയർപേഴ്സൺ ഇന്ന് രാവിലെ പത്ത് മണിക്ക് വിവിധ വ്യാപാരി സംഘടനകളുടെ യോഗം വിളിച്ചു ചേർത്തു ആ യോഗത്തിൽ അവർക്ക് ഉള്ള നിർദ്ദേശങ്ങൾ പട്ടാമ്പിലെ ഗതാഗത കുരുക്ക് പരിഹരിച്ച് അതേസമയം തന്നെ വ്യാപാരികൾക്ക് കച്ചവടം ചെയ്യാൻ ആവശ്യമായ ഒരു സാഹചര്യം ഉണ്ടാക്കുന്ന രീതിയിലുള്ള അവരുടെ നിർദ്ദേശങ്ങളെ മുഴുവനും വാങ്ങുകയും അതിനുശേഷം റെഗുലേറ്ററി കമ്മിറ്റി യോഗം വിളിച്ച് അതിൽ പട്ടാമ്പി സർക്കിൾ ഇൻസ്പെക്ടർ അതുപോലെ തന്നെ പട്ടാമ്പി എം ബി ഐ വിവിധ പി ഡബ്ല്യു ഡി പിന്നെ ഉദ്യോഗസ്ഥർ റവ പിന്നെ റവന്യൂ ഉദ്യോഗസ്ഥരൊക്കെ ആ യോഗത്തിൽ പങ്കെടുക്കുകയും വ്യാപാരികളുടെയും നഗരസഭയുടെയും നിർദ്ദേശങ്ങൾ അവർക്ക് മുന്നിൽ വളരെ വിശദമായി ചർച്ച ചെയ്തു ആ വിശദമായി ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യാപാരികളുടെ ആശങ്ക പരിപൂർണമായി പരിഹരിച്ച് പട്ടാമ്പിലെ ഗതാഗത കുരുക്കില്ലാതാക്കാനും കച്ചവടം സുഗമമാക്കാനുള്ള തീരുമാനങ്ങൾ മുനിസിപ്പാലിറ്റി എടുക്കുകയും മുനിസിപ്പാലിറ്റിയുടെ തീരുമാനങ്ങൾ പരി ഏകദേശം പിന്നെ പരിപൂർണമായി തന്നെ വേണമെങ്കിൽ പറയാം അത് ഉദ്യോഗസ്ഥർ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട് അപ്പോൾ വ്യാപാരികളുടെ ചില നിർദ്ദേശങ്ങളും നഗരസഭയുടെ ചില നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള ചില സ്ഥലങ്ങളിൽ കർശനമായി നോ പാർക്കിംഗ് തീരുമാനിച്ചിട്ടുണ്ട് ഒന്ന് ബസ് സ്റ്റാൻഡിന്റെ മുൻവശത്ത് ബസ്സുകൾക്ക് കടന്നു പോകാൻ സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി അവിടെ വാഹനങ്ങൾ നിർത്തി ആളിറക്കാം പക്ഷേ അവിടെ പാർക്കിങ് ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട് അതോടൊപ്പം തന്നെ പിന്നെ സ്വീറ്റ് സിറ്റി മുതൽ ആ ഭാഗത്തേക്ക് നോ പാർക്കിങ് തീരുമാനം എടുത്തിട്ടുണ്ട് ഗുരുവായൂർ അമ്പലത്തിൻ്റെ രണ്ട് ഗേറ്റിന്റെ മുൻവശത്തും വാഹനങ്ങൾ നിർത്തി ആളെ ഇറക്കാം പക്ഷെ അവിടെ പാർക്കിംഗ് ഇല്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട് പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിലേക്ക് കടന്നു വരുന്ന എൻട്രൻസ് മുതൽ താലൂക്ക് ആശുപത്രി വരെ പിന്നെ കർശനമായി പാർക്കിംഗ് നിരോധിച്ചിട്ടുണ്ട് മാത്രല്ല ആ ഭാഗത്ത് ഒരു പേ പാർക്കിംഗ് ഉണ്ട് നഗരസഭയുടെ ഒരു പാർക്കിങ്ങിന് നേരത്തെ പണം വാങ്ങിയിട്ടാണ് അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്നത് കഴിഞ്ഞ യോഗത്തിന്റെ തീരുമാനപ്രകാരം അത് പരിപൂർണമായി സൗജന്യമാക്കിയിട്ടുണ്ട് അപ്പൊ നഗരസഭ പാർക്കിംഗ് പാർക്കിംഗ് പരമാവധി കൂടി ഈ ഇവിടുത്തെ ഗതാഗതം സുഗമമാക്കാൻ കഴിയും ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് കടന്നു വരാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകും അതോടൊപ്പം പാർക്കിംഗ് പുതുതായി അനുവദിച്ചിട്ടുള്ള ഭാഗങ്ങളൊന്നും പട്ടാമ്പി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ബിൽഡിംഗിന് എതിർവശം പള്ളിപ്പറ റോഡ് പിന്നെ ഓവർബ്രിഡ്ജിന് സമീപം റോസ് കളക്ഷൻ ആ കമാനത്തിൻ്റെ ആ പരിസരത്ത് പുതുതായിട്ട് അനുവദിച്ചിട്ടുണ്ട് കെ എച്ച് ഹോം അപ്ലയൻസസ് മുതൽ ആ ട്രാൻസ്ഫോമർ വരെയുള്ള ഭാഗത്ത് പിന്നെ ഗതാഗതം അനു അനു പിന്നെ പാർക്കിംഗ് അനുവദിക്കുന്നുണ്ട് പട്ടാമ്പി ജി യു പി സ്കൂളിൻ്റെ മുൻവശത്ത് കുറച്ച് ബൈക്കുകളൊക്കെ പാർക്ക് ചെയ്യാൻ സാധിക്കും പട്ടാമ്പി കുടുംബിനി രാജപ്രസ്ഥ ആ ഭാഗത്ത് പിന്നെ ഒന്ന് ഒന്നോ രണ്ടോ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ റെയിൽവേ സ്റ്റേഷനിൽ പരമാവധി വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യം അവിടെ നിലവിലുണ്ട് ഇനിയും കൂടുതൽ സൗ സൗകര്യം ഏർപ്പെടുത്തുന്നതിന് വേണ്ടി നഗരസഭ പിന്നെ പരിശ്രമിക്കും പട്ടാമ്പി ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ മുൻവശത്ത് ബൈക്ക് പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി ആവശ്യമായ സ്ഥലം അവിടെ ഉണ്ട് നന്ദിലത്ത് മുതൽ ആർ എ ആർ എസ് വരെയുള്ള ഭാഗത്ത് ഇപ്പം നിലവിൽ വാഹനങ്ങൾക്ക് പാർക്കിംഗ് ഉണ്ട് അതിൻ്റെ പുറമെ വഴിയോര കച്ചവടക്കാരുടെ യോഗം വിളിച്ചു ചേർത്ത് അവരെ അവർക്കു കൂടി പിന്നെ സൗകര്യപ്രദമാകുന്ന മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി ആ ഭാഗത്ത് കൂടി വാഹന പിന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ആവശ്യമായ നടപടി സ്വീകരിക്കും മേലവട്ടാമ്പി ഏകദേശം നന്ദിലത്തിൻ്റെ ഓപ്പോസിറ്റ് അവിടെ എളാപ്പ തട്ടുകാടുണ്ട് അതിൻ്റെ മുൻവശത്ത് അതായത് റോട്ടിൽ നിന്ന് കയറ്റി വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും അതും വ്യാപാരികളുടെ നിർദ്ദേശമാണ് ആ നിർദ്ദേശം പോലീസ് പരിപൂർണമായിട്ട് അംഗീകരിച്ചിട്ടുണ്ട് അപ്പോൾ ഇത് ഇതിൽ പറഞ്ഞിട്ടുള്ള നോ പാർക്കിംഗ് ഏരിയക്കും അതായത് പാർക്കിംഗ് ഏരിയക്കും ബോർഡുകളില്ലാത്ത മുഴുവൻ സ്ഥലത്തും രണ്ട് ദിവസത്തിനകം അതിൻ്റെ നടപടികൾ നഗരസഭ സ്വീകരിക്കും എല്ലാ ഭാഗത്തും ബോർഡ് വെച്ച് അതിൻ്റെ പ്രവർത്തികൾ പൂർത്തീകരിക്കും മാത്രമല്ല നേരത്തെ പിന്നെ ചെയർപേഴ്സൺ സൂചിപ്പിച്ചതുപോലെ പത്തൊമ്പതാം തീയതിയോടു കൂടി പട്ടാമ്പിയുടെ പാലത്തിൻ്റെ കൈവരികൾ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത് പുതിയ റോഡിൻ്റെ പ്രവൃത്തി ഏകദേശം പട്ടാമ്പി നഗരസഭാ പ്രദേശത്തേക്ക് കടന്നിട്ടുണ്ട് ആ പ്ര പ്രവൃത്തികൾ കൂടി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പട്ടാമ്പി നഗരത്തിൽ ഒരു തരത്തിലുള്ള ഗതാഗത കുരുക്കും ഇല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം നഗരസഭ അവർക്ക് അനുകൂലമായിട്ട് മാത്രമാണ് എല്ലാ കാലത്തും നിലപാട് സ്വീകരിച്ചിട്ടുള്ളത് അവർക്ക് ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട് കൂടുതൽ സൗകര്യം അവർക്ക് ആവശ്യമുള്ള സൗകര്യങ്ങളൊക്കെ ഞങ്ങൾ ഒരുക്കും മാത്രമല്ല പോലീസ് നടത്തുന്ന എല്ലാ നടപടികൾക്കും അതായത് ഈ തീരുമാനിച്ച സ്ഥലത്ത് അനധികൃതമായി ഇനി പാർക്കിങ്ങോ അനധികൃതമായ മറ്റെന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് പോലീസുമായി പിന്നെ ജനങ്ങൾ സഹകരിക്കണം എന്നാണ് നഗരസഭക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത് റോഡ് ഗതാഗതം നമുക്ക് എല്ലാവർക്കും അറിയാം സാധാരണക്കാരായ ആളുകൾ പാവപ്പെട്ട ആളുകൾ വിദ്യാർത്ഥികളൊക്കെ സഞ്ചരിക്കുന്ന റോഡാണ് അത് ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ട വ്യാപാരികൾക്ക് മാത്രമല്ല സമൂഹത്തിൻ്റെ വിവിധ തുറകളിലുള്ള മുഴുവൻ ആളുകൾക്കും അതൊരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളത് കൊണ്ടാണ് നഗരസഭ കൃത്യമായി ഈ വിഷയത്തിൽ ഇടപെട്ടത് എന്തായാലും ഈ ഒരു പ്രവർത്തികള് നമ്മൾ തീരുമാനിച്ചിട്ടുള്ള കാര്യങ്ങൾ പട്ടാമ്പി ടൗണിലെ ഒരു പരിധി വരെ അവസാനിപ്പിക്കാൻ സാധിക്കും എന്നാണ് ഗതാഗത പെണ്ണു കുതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുക്കാസ് ഗോൾഡൻ ഡയമണ്ട്സ് മാനുകാസ് ടവർ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി